Logos Quiz 2025 ന്യായാധിപന്മാരുടെ പുസ്തകം അദ്ധ്യായം 17 ചോദ്യോത്തരങ്ങൾ. ചോദ്യം 1. 17-ാം അധ്യായത്തിന്റെ ആരംഭത്തിൽ പരാമർശിക്കപ്പെടുന്ന വ്യക്തി ആര്? ഉത്തരം മിക്ക. ചോദ്യം 2. എന്ത് നഷ്ടപ്പെട്ടതിനെ കുറിച്ചാണ് മിക്കായുടെ അമ്മ ശാപം ഉച്ചരിച്ചിരുന്നത്? ഉത്തരം 1100 വെള്ളി നാണയങ്ങൾ. ചോദ്യം 3. 1100 വെള്ളി നാണയങ്ങൾ നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ആരോടാണ് മിക്കായുടെ അമ്മ രഹസ്യമായി പറഞ്ഞിരുന്നത്? ഉത്തരം മിക്ക. ചോദ്യം 4. മിക്കായുടെ അമ്മയുടെ നഷ്ടപ്പെട്ട വെള്ളി നാണയങ്ങൾ ആരുടെ കൈവശമാണ് ഉണ്ടായിരുന്നത്? ഉത്തരം മിക്കായുടെ. ചോദ്യം 5. നഷ്ടപ്പെട്ട വെള്ളി നാണയങ്ങൾ എൻ്റെ പക്കലുണ്ട്, ഞാനാണത് എടുത്തത് എന്ന് മിക്ക പറഞ്ഞപ്പോൾ അവന്റെ അമ്മ പറഞ്ഞത് എന്ത്? ഉത്തരം എൻ്റെ മകനെ, കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. ചോദ്യം 6. എന്തെല്ലാം ഉണ്ടാക്കാൻ വേണ്ടി ഈ വെള്ളി മാറ്റിവെക്കുന്നു എന്നാണ് മിക്കായുടെ അമ്മ പറഞ്ഞത്? ഉത്തരം ഒരു കൊത്ത് വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും. ചോദ്യം 7. ആർക്കു വേണ്ടി ഒരു കൊത്തു വിഗ്രഹവും വാർപ്പ് വിഗ്രഹവും ഉണ്ടാക്കാൻ വേണ്ടിയാണ് മിക്കായുടെ അമ്മ ആ വെള്ളി മാറ്റിവെച്ചത്? ഉത്തരം മകനു വേണ്ടി. ചോദ്യം 8. മകനു വേണ്ടി ഒരു കൊത്തു വിഗ്രഹവും വാർപ്പ് വിഗ്രഹവും ഉണ്ടാക്കാൻ വേണ്ടി ആ വെള്ളി മാറ്റിവെച്ചത് ആർക്ക്? ഉത്തരം കർത്താവിന്. ചോദ്യം 9. മിക്ക പണം തന്റെ അമ്മയെ ഏൽപ്പിച്ചപ്പോൾ അമ്മ അതിൽ നിന്ന് എത്ര വെള്ളി നാണയങ്ങളാണ് തട്ടാനെ ഏൽപ്പിച്ചത്? ഉത്തരം 200. ചോദ്യം 10. മിക്ക ഏൽപ്പിച്ച പണത്തിൽ നിന്ന് 200 വെള്ളി നാണയങ്ങൾ അമ്മ ഏൽപ്പിച്ചത് ആരെ? ഉത്തരം തട്ടാനെ. ചോദ്യം 11. മിക്കായുടെ അമ്മ നൽകിയ 200 വെള്ളി നാണയങ്ങൾ കൊണ്ട് തട്ടാൻ നിർമ്മിച്ചത് എന്തെല്ലാം? ഉത്തരം ഒരു കൊത്തു വിഗ്രഹവും ഒരു വാർപ്പ് വിഗ്രഹവും. ചോദ്യം 12. തട്ടാൻ നിർമ്മിച്ച കൊത്തു വിഗ്രഹവും വാർപ്പ് വിഗ്രഹവും പ്രതിഷ്ഠിച്ചത് എവിടെ? ഉത്തരം മിക്കായുടെ ഭവനത്തിൽ. ചോദ്യം 13. മിക്കായ്ക്ക് എന്തുണ്ടായിരുന്നു എന്നാണ് അഞ്ചാം വാക്യത്തിൽ പറയുന്നത്? ഉത്തരം ഒരു പൂജാഗൃഹം. ചോദ്യം 14. മിക്ക ഉണ്ടാക്കിയത് എന്തെല്ലാം? ഉത്തരം ഒരു എഫോദും വിഗ്രഹങ്ങളും. ചോദ്യം 15. മിക്ക പുരോഹിതനായി അവരോധിച്ചത് ആരെ? ഉത്തരം തന്റെ ഒരു പുത്രനെ. ചോദ്യം 16. അന്ന് ഇസ്രായേലിൽ എന്തില്ലായിരുന്നു എന്നാണ് പറയുന്നത്? ഉത്തരം രാജവാഴ്ച. ചോദ്യം 17. രാജവാഴ്ച ഇല്ലാതിരുന്ന ഇസ്രായേലിൽ ഓരോരുത്തരും പ്രവർത്തിച്ചു പോന്നത് എപ്രകാരം? ഉത്തരം യുക്തമെന്ന് തോന്നിയത്. ചോദ്യം 18. ഏഴാം വാക്യത്തിൽ പരാമർശിക്കപ്പെടുന്ന യുവാവിന്റെ വംശം ഏത്? ഉത്തരം യൂദാവംശം. ചോദ്യം 19. യൂദാവംശജനായ ആ യുവാവ് വസിച്ചിരുന്നത് എവിടെ? ഉത്തരം യൂദയായിലെ ബെത്ലഹേമിൽ.
ചോദ്യം 20. ലേവ്യനായ ആ യുവാവ് അന്വേഷിച്ച് നടന്നത് എന്ത്? ഉത്തരം: ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലം. ചോദ്യം 21. ലേവ്യനായ ആ യുവാവ് യാത്ര ചെയ്ത് ആരുടെ ഭവനത്തിലാണ് എത്തിയത്? ഉത്തരം: മിക്കായുടെ ഭവനത്തിൽ. ചോദ്യം 22. മിക്കായുടെ ഭവനം സ്ഥിതി ചെയ്തിരുന്നത് എവിടെ? ഉത്തരം: എഫ്രായിം മലനാട്ടിൽ. ചോദ്യം 23. തന്റെ ഭവനത്തിലെത്തിയ യുവാവായ ലേവ്യനോട് മിക്ക ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം എന്ത്? ഉത്തരം: നീ എവിടെ നിന്ന് വരുന്നു? ചോദ്യം 24. നീ എവിടെ നിന്ന് വരുന്നു എന്ന് മിക്ക ചോദിച്ചപ്പോൾ യുവലേവ്യൻ നൽകിയ മറുപടി എന്ത്? ഉത്തരം: യൂദയായിലെ ബെത്ലഹേംകാരനായ ഒരു ലേവ്യനാണ്. ചോദ്യം 35. താൻ എന്തന്വേഷിക്കുകയാണ് എന്നാണ് യുവലേവ്യൻ മിക്കായോട് പറഞ്ഞത്? ഉത്തരം: താമസിക്കാൻ ഒരു സ്ഥലം. ചോദ്യം 26. എന്നോട് കൂടി താമസിക്കുക എന്ന് ലേവ്യനോട് പറഞ്ഞത് ആര്? ഉത്തരം: മിക്ക. ചോദ്യം 27. നീ എനിക്ക് ആരെല്ലാമായിരിക്കുക എന്നാണ് മിക്ക ലേവ്യനോട് പറഞ്ഞത്? ഉത്തരം: ഒരു പിതാവും പുരോഹിതനുമായിരിക്കുക. ചോദ്യം 28. ഞാൻ നിനക്ക് വർഷം തോറും എത്ര വെള്ളി നാണയം തരാം എന്നാണ് മിക്ക ലേവ്യനോട് പറഞ്ഞത്? ഉത്തരം: 10. ചോദ്യം 29. 10 വെള്ളി നാണയത്തിന് പുറമെ എന്തെല്ലാം തരാമെന്നാണ് മിക്ക ലേവ്യനോട് പറഞ്ഞത്? ഉത്തരം: വസ്ത്രവും ഭക്ഷണവും. ചോദ്യം 30. ഇത്രയെല്ലാം പറഞ്ഞ മിക്കയോട് കൂടെ താമസിക്കാൻ സന്തോഷമായത് ആർക്ക്? ഉത്തരം: ലേവ്യന്. ചോദ്യം 31. ആ യുവാവ് മിക്കായ്ക്ക് ആരെ പോലെയായിരുന്നു? ഉത്തരം: പുത്രനെ പോലെ. ചോദ്യം 32. മിക്ക ആ യുവാവിനെ ആരായാണ് അവരോധിച്ചത്? ഉത്തരം: പുരോഹിതനായി. ചോദ്യം 33. ആ യുവാവ് മിക്കായുടെ ഭവനത്തിൽ എങ്ങനെയാണ് താമസമാക്കിയത്? ഉത്തരം: പുരോഹിതനായി. ചോദ്യം 34. എന്തുകൊണ്ട് കർത്താവ് തന്നെ അനുഗ്രഹിക്കുമെന്ന് താൻ അറിയുന്നു എന്നാണ് മിക്ക പറയുന്നത്? ഉത്തരം: ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട്. ചോദ്യം 35. ഒരു ലേവ്യനെ പുരോഹിതനായി ലഭിച്ചതുകൊണ്ട് എന്ത് ലഭിക്കുമെന്ന് താൻ അറിയുന്നു എന്നാണ് മിക്ക പറയുന്നത്? ഉത്തരം: കർത്താവ് തന്നെ അനുഗ്രഹിക്കുമെന്ന്. ചോദ്യം 36. ന്യായാധിപന്മാരുടെ പുസ്തകം 17-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം: 13. ചോദ്യം 37. ന്യായാധിപന്മാരുടെ പുസ്തകം 17-ാം അധ്യായത്തിലെ തലക്കെട്ടുകൾ ഏതെല്ലാം? ഉത്തരം: മിക്കായുടെ പൂജാഗൃഹം. നിങ്ങൾക്കായുള്ള ഇന്നത്തെ ചോദ്യം: ഞാൻ നിനക്ക് വർഷം തോറും എത്ര വെള്ളി നാണയം തരാം എന്നാണ് മിക്ക ലേവ്യനോട് പറഞ്ഞത്? നിങ്ങളുടെ ഉത്തരം കമന്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ.